പ്രേക്ഷകരെ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കെ മൂന്ന് വയസ്സുകാരി മരിച്ചത് ഗുരുതരമായ ചികിത്സാ പിഴവ് മൂലമെന്ന് കുടുംബം. വേണ്ടവിധം പരിചരണം നൽകിയില്ലെന്നും ചികിത്സയുടെ കാര്യത്തിൽ കടുത്ത അനാസ്ഥയാണ് ഉണ്ടായതെന്നും കുട്ടിയുടെ പിതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആശുപത്രി അധികൃതർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. അതേസമയം കുഞ്ഞിന്റെ മരണത്തിൽ കട്ടപ്പന പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികരണമൊന്ന് കേട്ടുവരാം.
കൊച്ചിനെ കൊണ്ടുവന്ന സമയത്ത് ഇത്രയും ക്ഷീ ക്ഷീണമുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അവർ മൈൻഡ് ചെയ്തില്ല. അവരെൻ്റെ വൈഫിനോട് പറഞ്ഞത് നിങ്ങൾ കൊച്ചിനെ നോക്കിക്കൊണ്ടിരുന്നോളാനാണ്. ഈ പറഞ്ഞ പോലെ ഒരുപാട് വൈകിയാണ് ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്തത്. എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുവരുമ്പം എങ്ങനെയായിരുന്നെന്നും ഇവിടെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു കുട്ടിക്കൊരു ചികിത്സ തേടുമ്പം അത് സഡനായിട്ടുള്ള കാര്യങ്ങളാണല്ലോ എല്ലാം ചെയ്യേണ്ടത്. അല്ലാതെ സൂപ്രണ്ടിന് തോന്നുമ്പോഴും ഡോക്ടറിന് തോന്നുമ്പോഴും ഡോക്ടർ പറഞ്ഞ കാര്യം നേഴ്സിന് എപ്പോഴെങ്കിലും തോന്നുമ്പോഴാണോ ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും വീഴ്ചയുണ്ട്. അത് തന്നെ എന്നാ സംഭവിച്ചതെന്ന് അറിയണം. ഇത് മാറ്റിയും മറിച്ചും പറയുക, നമ്മൾ ചോദിക്കുന്ന കാര്യത്തിനൊന്നും അവർ ഒരു കാര്യത്തിന് സഹകരിക്കുന്നില്ല. പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ആരാണ്ട് പറഞ്ഞു, കുഞ്ഞു കൊച്ചൊക്കെയല്ലേ, പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിച്ചു. ഞങ്ങൾക്കും ഇതൊന്നും ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് കൂട്ട് ഇനിയൊരവസ്ഥ ആർക്കും ഉണ്ടാകരുത്. മറ്റുള്ളവർ പറയുന്ന പോലെയല്ല, ഇത് ഇനി ഉണ്ടാകാൻ പാടില്ല.
അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഞ്ജന, ഗുഡ് മോർണിംഗ്. അഞ്ജന, ഇതിൽ രക്ഷിതാവ് പറയുന്നത് വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ആശുപത്രി അധികൃതരുമായി നമുക്ക് സംസാരിക്കാൻ സാധിച്ചോ? അവരെന്താണ് മറുപടി പറയുന്നത്? പോസ്റ്റ്മോർട്ടം വേണ്ടെന്ന് പറഞ്ഞത് ആശുപത്രി അധികൃതരാണോ? അങ്ങനെയാണോ അദ്ദേഹം പറയുന്നത്?
അരുൺകുമാർ, ആശുപത്രി അധികൃതരുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. വീഴ്ച സംഭവിച്ചിട്ടില്ല, കുട്ടിയുടെ മരണകാരണം ഹൃദയാഘാതമാണെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അവിടുത്തെ ജീവനക്കാരിൽ ഒരാളാണ് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് പോകണമോ എന്ന ചോദ്യം കുട്ടിയുടെ പിതാവിനോട് ഉന്നയിച്ചത്. ഇന്നലെ രാവിലെ എട്ട് മണിയോടുകൂടിയാണ് മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഇടുക്കി കട്ടപ്പന സ്വദേശിനിയായ ഏകാപർണിക എന്ന കുട്ടി മരിച്ചത്. കട്ടപ്പന സ്വദേശികളായ വിഷ്ണുവിന്റെയും ആശയുടെയും ഇളയ മകളാണ്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുൻപാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ കഠിനമായ വയറുവേദന മൂലം ഈ കുട്ടിയുമായി എത്തുന്നത്. അന്ന് പ്രാഥമിക ചികിത്സ നൽകി മരുന്നുകൾ നൽകി മടക്കി അയക്കുകയായിരുന്നു. രോഗം കുറയാത്തതിനെ തുടർന്ന് തിങ്കളാഴ്ച വൈകുന്നേരം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. ഈ അഡ്മിറ്റ് ചെയ്തപ്പോൾ വേണ്ട ചികിത്സ നൽകിയില്ല എന്ന ഗുരുതരമായ ആരോപണമാണ് കുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ട്രിപ്പിടാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും തന്നെ ആശുപത്രി അധികൃതർ നിന്നില്ല എന്നതാണ് കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. വളരെ വൈകിയാണ് വേണ്ട ചികിത്സ നൽകാൻ പോലും ഉള്ള ശ്രമങ്ങൾ ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും പറയുന്നുണ്ട്. പുലർച്ചയോടുകൂടി ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വഷളാവുകയും I C യുവിലേക്ക് അടക്കം മാറ്റേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോവുകയായിരുന്നു. അതിനെ തുടർന്ന് രാവിലെ എട്ട് മണിയോടുകൂടി ഇന്നലെ രാവിലെ എട്ട് മണിയോടുകൂടി കുട്ടി മരണപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ ബന്ധുക്കൾ വളരെയധികം വിഷമത്തിലാണ്. അവർക്ക് ആ ഒരു രോഷമുണ്ട്. അതിനാൽ തന്നെ കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ആശുപത്രി അധികൃതർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. വേണ്ട ചികിത്സ ഉറപ്പാക്കിയില്ല എന്ന എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന വാദം. ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്.
Okay
കട്ടപ്പന പോലീസ് എത്തി ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരും. Arunkumar.
okay thank you. Anjana അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.